ഓം നമ ശിവായ. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾക്കെല്ലാവർക്കും ഒരു പേര് കാണും. കുഞ്ഞുനാളിൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മൾക്കിട്ട പേര്. അവർ നമ്മൾക്കൊരു പേരിടുമ്പോൾ അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും നോക്കാറില്ല. അവർ തൻ്റെ കുഞ്ഞിന് നല്ലൊരു പേര് സെലക്ട് ചെയ്താവും ഇടാറുള്ളത്. ഒരു വ്യക്തിയുടെ പേര് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. പലപ്പോഴും ഇത് നിങ്ങൾക്കുണ്ടാകുന്ന ഭാഗ്യങ്ങളും നിർഭാഗ്യങ്ങളുമാണ് ഇത് സൂചിപ്പിക്കുന്നതും. എന്നാൽ ഒരു വ്യക്തിയുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏത് രീതിയിൽ സ്വാധീനമുണ്ടാക്കും, അല്ലെങ്കിൽ അതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊരു വലിയ കാര്യം തന്നെയാണ്. നിങ്ങളുടെ പേര് ഇംഗ്ലീഷ് അക്ഷരമാലയിലുള്ള എ എന്ന അക്ഷരത്തിലാണ് തുടങ്ങുന്നതെങ്കിൽ അതിൽ ചില പ്രത്യേകതകളുണ്ടാവും. ചിലപ്പോൾ ഭാഗ്യമാകാം, ചിലപ്പോൾ നിർഭാഗ്യമാകാം. പേരിന്റെ ആദ്യത്തെ അക്ഷരത്തിലൂടെ ജീവിതം തന്നെ മാറി മറിയുന്നവരുണ്ട്. അതുകൊണ്ട് പ്രശസ്തരായ പല വ്യക്തികളും പേരിന്റെ ആദ്യ അക്ഷരത്തിൽ മാറ്റം വരുത്തിയും ജീവിത വിജയം കരസ്ഥമാക്കിയവരുമുണ്ട്. എ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന പേരാണ് നിങ്ങളുടേതെങ്കിൽ അതെന്താണ് സൂചിപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരം എയിലാണ് തുടങ്ങുന്നതെങ്കിൽ ഇവർ പലപ്പോഴും സ്വാതന്ത്ര്യബോധവും വലിയ ആവേശവും ഉള്ളവരായിരിക്കും. എപ്പോഴും ആത്മവിശ്വാസം ഇവർക്ക് മുതൽക്കൂട്ടായി ഉണ്ടായിരിക്കും. ഏത് സാഹചര്യത്തിലും മുന്നോട്ടു പോകാനും എന്തിന്റെ ആയാലും ചുമതലയേൽക്കാനും ഇവർ തയ്യാറാകുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇവർ ഭയങ്കര ക്ഷമാശീലമുള്ളവരും സത്യസന്ധരുമായിരിക്കും. മാനസികമായും ശാരീരികമായും ഇവർ കരുത്തരായിരിക്കും. അതുമാത്രമല്ല, ഇവർക്ക് സൂര്യന്റെ തേജസ് എപ്പോഴും വലയം ചെയ് വലയം ചെയ്യപ്പെട്ടിരിക്കുകയും ചെയ്യും. കൂടാതെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് അത് വളരെ കൃത്യമായി ചെയ്തു തീർക്കും. ജീവിതത്തിൽ മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നതിനും ഇവർക്ക് സാധിക്കും. ധൈര്യത്തെ എപ്പോഴും പ്രശംസിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയും ഇവർക്കുണ്ടാകും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നിശ്ചയദാർഢ്യത്തോട് മുന്നോട്ട് പോവുക എന്നുള്ളത്. ഏത് കാര്യത്തിലും ദൃഢനിശ്ചയത്തോടെയായിരിക്കും ഇവർ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ എന്തു പ്രതിസന്ധി ഉണ്ടായാലും ഇവർ സധൈര്യം നേരിടുന്നതിനും പ്രാപ്തരാണ്. കൂടാതെ എന്ത് കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്നതിനും മറ്റുള്ളവരെ പ്രചോദിപ്പി പ്രചോദിപ്പിക്കുന്നതിനും ഇക്കൂട്ടർക്ക് സാധിക്കും. എല്ലാവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതിനും ജീവിതത്തിൽ എല്ലായ്പ്പോഴും വിജയം കരസ്ഥമാക്കുന്നതിനും ഇവർക്ക് സാധിക്കും. കൂടാതെ മറ്റുള്ളവരെ എളുപ്പത്തിൽ സ്വാധീനിക്കാനും ഇവർക്ക് കഴിയും. സഹജീവികളുടെ വേദനയിൽ ഇവരുടെ മനസ്സും വേദനിക്കും. പ്രപഞ്ചത്തിലുള്ള ഒരു ജീവിയെയും ദുഃഖിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കയില്ല.
എല്ലാത്തിനോടും ഒരു മനസ്സലിവായിരിക്കും ഇവരുടെ വലിയൊരു പ്രത്യേകത. പിന്നെ മറ്റൊരു കാര്യമാണ് ആകർഷണം. എ എന്ന പേരിൽ തുടങ്ങുന്നവരിലേക്ക് പലപ്പോഴും എല്ലാവരും ആകർഷിക്കപ്പെടും. അതിന് കാരണം അവർക്ക് ഞാനീ പറഞ്ഞ സ്വഭാവ ഗുണങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് ചില ശാരീരിക പ്രത്യേകതകൾ ഉണ്ടായിരിക്കാം. ഇതെല്ലാം മനസ്സിലാക്കി ഇവരെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നവരായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പലപ്പോഴും ജീവിതത്തിലെ ഏത് ഏറ്റക്കുറച്ചിലിനെയും കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിന് ഇവർക്കൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരിക്കും. അത് വലിയൊരു സവിശേഷതയാണ്. മറ്റൊരു കാര്യം സാമ്പത്തികമാണ്. ഈ കൂട്ടർ ഈ കൂട്ടർ സമ്പാദിക്കുന്ന കാര്യത്തിലും മുന്നിൽ തന്നെയായിരിക്കും. ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ഇവർക്കുണ്ടാകും. അതുപോലെ തന്നെ പലപ്പോഴും ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കുതിക്കുന്നതിനാൽ ഇവർ മറ്റുള്ളവർക്കൊരു പ്രചോദനമാകും. എപ്പോഴും ക്ഷമയാണ് ഇവരുടെ ഗമ. അത്രയധികം നേട്ടങ്ങളാണ് ഈ എ എന്ന അക്ഷരക്കാരെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.